മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിലപാട് തള്ളി SFI. ഗുരുതര പ്രതിസന്ധി പരിഹരിക്കാൻ അധിക ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് SFI മന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെന്ന് അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു പറഞ്ഞു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരത്തിനിറങ്ങുമെന്നും വി പി സാനു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സീറ്റിൽ അപര്യാപ്തതയുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് പിന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. ഗവൺമെന്റ് ഇനിയും ഇടപെടണമെന്നും സീറ്റ് അല്ല ബാച്ചുകൾ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അല്ലാതെ അതൊന്നും വേണ്ട എന്ന് വേണ്ടല്ല.
അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടാണ് SFI ഇതിനെ സമരമുഖത്തേക്കൊന്നും ഇറങ്ങാത്തത്?
SFI നിലവിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ മന്ത്രിയെ കാണുകയും ഇതിന്റെ ഭാഗമായിട്ടുള്ള എന്താ പറയാ മെമ്മോ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഇടപെടുമെന്നും ഇതിന്റെ വർധന വരുത്തുമെന്നും ഉറപ്പ് മന്ത്രി തന്നിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ടാണ് മന്ത്രി നിയമസഭയിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറയുന്നത്?
അത്
അപ്പൊ എന്തുകൊണ്ടാണ്? അപ്പൊ നിങ്ങൾ പറഞ്ഞത് ബോധ്യപ്പെടുത്താത്ത മന്ത്രിയുടെ ഭാഗത്ത്
അത് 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 എനിക്ക് പറയാവുന്നതല്ലല്ലോ, മന്ത്രിയോട് ചോദിക്കേണ്ട കാര്യമാണ്.
നിയമസഭ
നമ്മളത് പറഞ്ഞ സമയത്ത്, സംസാരിച്ച സമയത്ത് മന്ത്രിക്ക് അത് ബോധ്യപ്പെടുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. സെൽഫ് ഫിനാൻസ് ഉൾപ്പെടെ കൂട്ടിയാലാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് 19,000 കുട്ടികൾ ഇപ്പോൾ പുറത്തുണ്ട്. അത് ബാക്കി സപ്ലിമെന്ററി അലോട്ട്മെന്റ് കൂടി വരുമ്പോഴും വീണ്ടും കുറവ് വരും. ആ കുറവ് വരുന്ന ആളുകളെ കൂടി ഇപ്പോൾ പ്രവേശിപ്പിക്കാവുന്ന സീറ്റ് വരുത്തണം എന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ കണക്കുകൾ കൃത്യമായിട്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ഒരു 2014 മുതലുള്ള കണക്കുകൾ എടുത്ത് താരതമ്യപ്പെടുത്തി അതിൽ വർധനവ് വന്നതിൻ്റെ കണക്കുകൾ, സീറ്റുകൾ കൂട്ടിയത്, ബാച്ചുകൾ പുതുതായിട്ട് അനുവദിച്ച് അത്തരം കണക്കുകളെല്ലാം എടുത്ത് തന്നെയാണ് ഗവൺമെന്റിന് മുമ്പിൽ നമ്മളത് അവതരിപ്പിച്ചിട്ടുള്ളത്.
SFIക്ക് ഒരു ഗ്യാരണ്ടി കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയും. കാരണം ഈ ഒരു പ്രതിസന്ധിയിൽ പുറത്ത് നിൽക്കേണ്ടി വരില്ല ഒരു കുട്ടിക്ക്. അവസാനത്തെ കുട്ടിയുടെ അഡ്മിഷൻ വരെ SFI ഉറപ്പുവരുത്തും എന്നുള്ളെങ്കിലും.
തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള സമരത്തിൽ നമ്മളുണ്ടാവും, അവരുടെ
സമരത്തിലുണ്ടാവും.
ഉണ്ടാവും. അത് നമ്മൾ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും സമരത്തിലേക്ക് പോകണമല്ലോ.
വിദ്യാർത്ഥികൾക്കൊപ്പം നിൽക്കും.
തീർച്ചയായിട്ടും വിദ്യാർത്ഥികൾക്കൊപ്പം അല്ലാതെ SFI ആരുടെ കൂടെ നിൽക്കുക?
അല്ല, മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞു. ഇനി സപ്ലിമെന്ററി അലോട്ട്മെന്റേ ഉള്ളൂ.
അതെ,
അപ്പം അധികം സമയമില്ല. ക്ലാസ് 24-ാം തീയതി ആരംഭിക്കുകയാണ്.
ക്ലാസ് 24-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം പിന്നെ സെപ്റ്റംബറിലാണ് അഡ്മിഷൻ പ്രൊസീജിയർ പൂർത്തീകരിച്ചത്. ഇത്തവണ ജൂൺ മാസം ഇപ്പോൾ 21-ാം തീയതി ആയിട്ടുള്ളൂ.
നീറ്റ് CUET net പരീക്ഷാ നടത്തിപ്പ് താറുമാറാക്കിയ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഉടൻ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കണമെന്നും വി പി സാനു ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ രാജ്യത്തെ വിദ്യാർത്ഥികളുടെ ഭാവി കൊണ്ട് പന്താടുകയാണ്. NTA എന്ന അക്കാദമികേതര ബോഡി രൂപീകരിച്ച് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ എഴുതുന്ന വിവിധ മത്സര പരീക്ഷകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന സമയത്ത് തന്നെ SFI എതിർപ്പ് ഉയർത്തിയതാണ്. നീറ്റ് പരീക്ഷ തന്നെ ഫെഡറലിസത്തിനെതിരാണ് എന്നാണ് SFI നിലപാട്. മുഴുവൻ പരീക്ഷകളും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നതുകൊണ്ട് ഗുണം ലഭിച്ചത് രാജ്യത്തെ കോച്ചിംഗ് സെന്ററുകൾക്ക് മാത്രമാണ്. NTA നടത്തുന്ന ഓരോ പരീക്ഷകളെ സംബന്ധിച്ചും ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നേരത്തെ നീറ്റ് CUET പരീക്ഷകൾക്കെതിരെ ഉയർന്ന ആക്ഷേപങ്ങളെക്കാൾ വലുതാണ് 11 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ നെറ്റ് പരീക്ഷയെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ളത്.
പരീക്ഷയുടെ തലേന്ന് പരീക്ഷാ പേപ്പർ Telegram ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പരീക്ഷയെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരെ കണ്ടെത്താതെ ഒറ്റയടിക്ക് പരീക്ഷ തന്നെ റദ്ദു ചെയ്ത നടപടി അംഗീകരിക്കാനാവില്ല. കടുത്ത ഉഷ്ണതരംഗത്തെ പോലും നേരിട്ടാണ് ഉത്തരേന്ത്യയിലെ വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്കെത്തിയത്. പരീക്ഷ റദ്ദാക്കിയ സാഹചര്യത്തിൽ പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും നഷ്ടപരിഹാരം നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. PhD പ്രവേശനത്തിന് ഈ വർഷം മുതൽ നെറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്യണമെന്നാണ് പുതിയ UGC circular. Net പരീക്ഷ റദ്ദു ചെയ്തതിനാൽ ഈ വർഷം രാജ്യത്തെ ഒരു യൂണിവേഴ്സിറ്റിയിലും PhD പ്രവേശനം നടക്കാതെ വരും. ആയതിനാൽ PhD പ്രവേശനത്തിന് നെറ്റ് ക്വാളിഫൈ ചെയ്യണമെന്ന സർക്കുലർ UGC അടിയന്തരമായി പിൻവലിക്കണമെന്നും സാനു ആവശ്യപ്പെട്ടു. തീരെ ഉത്തരവാദിത്ത ബോധമില്ലാതെയും അഴിമതി നടത്താൻ വാതിലുകൾ തുറന്നിട്ട് കൊടുത്തുമാണ് NTA പരീക്ഷകൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് NTA തന്നെ പിരിച്ചുവിടാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. പരീക്ഷകൾ നടത്താൻ അക്കാദമിക് ബോഡികളെ ചുമതലപ്പെടുത്തണമെന്നും സാനു ആവശ്യപ്പെട്ടു.
റദ്ദാക്കണമെന്ന് പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പോൾ 24 ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ളൊരു പരീക്ഷയാണ്. അതിൽ ബഹുഭൂരിപക്ഷവും ഇതിലെ ഏതെങ്കിലും അർത്ഥത്തിൽ ഈ ക്രമക്കേടിന്റെ ഭാഗമായവരല്ല. ഇപ്പോൾ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളിൽ ഈ പ്രശ്നം വന്നിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ഈ വിഷയം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധ സംസ്ഥാനങ്ങളിൽ, ഭൂരിഭാഗം സംസ്ഥാനങ്ങളിൽ ഇത്തരം ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടേ ഇല്ല. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ മുഴുവൻ ഈ എൻട്രൻസ് പൂർണ്ണമായും നിർത്തലാക്കണം അല്ലെങ്കിൽ റദ്ദ് ചെയ്യണം എന്ന് പറയുന്നതിന് ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇതിൽ അന്വേഷണം നടത്തി എവിടൊക്കെ പ്രശ്നം നടന്നിട്ടുണ്ടോ അവിടെ ഇത്തരത്തിലുള്ള ആ പരീക്ഷ റദ്ദാക്കണം. കാരണം ഇപ്പോൾ അവിടെ 720-ൽ 720-ഉം 705-ഒക്കെ മാർക്ക് കിട്ടിയ കുട്ടികളാണ്, നല്ല മെറിറ്റുള്ളവരാണല്ലോ. രണ്ടാമതൊരു റീടെസ്റ്റ് നടത്തിയാലും അവർക്ക് പാസ്സാവുകയും ചെയ്യാം. സെക്കൻഡറി പരീക്ഷക്കും അതിന് മുമ്പ് അവർ എഴുതിയിട്ടുള്ള പരീക്ഷക്കൊന്നും മാർക്ക് വളരെ കുറഞ്ഞാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ ഗുജറാത്തിലെ ഒരു വിദ്യാർത്ഥിയുടെ ഉദാഹരണം പറഞ്ഞു. ഫിസിക്സിൽ 100-ൽ 21 മാർക്കാണ്, 720-ൽ 705 മാർക്ക് ഈ കുട്ടിക്ക് കിട്ടുക. ഈ കുട്ടി പഠിച്ചതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ്, അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ ഭാഗമായിട്ട് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണല്ലോ എഴുതിയിട്ടാണല്ലോ അയാൾക്ക് 720 705 മാർക്ക് കിട്ടുന്നത്. ഇപ്പോൾ വലിയ അപാകം നടന്നെന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ ഇപ്പോൾ കുറേ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഒരു അന്വേഷണം കൃത്യമായി നടത്തിയാൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരും. അപ്പം അത്തരം കേന്ദ്രങ്ങൾ, സെന്ററുകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായി എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന അത്തരമിടങ്ങളിൽ ഈ പരീക്ഷ റീടെസ്റ്റ് നടത്തണം.
വാർത്താസമ്മേളനത്തിൽ SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ, ജില്ലാ പ്രസിഡന്റ് കെ ഹരിമോൻ, ജില്ലാ സെക്രട്ടറി കെ ഷിഹാബ് എന്നിവരും പങ്കെടുത്തു. East Live, Malappuram.